ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകളിലൂടെ തെളിയുന്നത്. ഈ ആക്രമണത്തിൽ 28 പേരോളം കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിൽ മലയാളിയായ എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനും ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈനിക നേതൃത്വത്തിന്റെ ആസൂത്രണത്തിൽ നടന്ന കൂട്ടക്കുരുതിയായിട്ടാണ് ഈ ആക്രമണത്തെ ഇന്ത്യ കൂടുതലും നോക്കിക്കാണുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചുകൊണ്ട് കൃത്യമായ വിവരങ്ങൾ ഇതിനോടകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്രമി സംഘത്തിൽ 7 അംഗങ്ങളാണ് ഉണ്ടായിരുന്നതെന്നാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഓരോരുത്തരെയും മാറ്റി നിർത്തി അവരുടെ മതം ചോദിച്ച ശേഷമായിരുന്നു ഇവർ പ്രധാനമായിട്ടും വെടിവെച്ച് കൊന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലുള്ളപ്പോൾ നടന്ന ആക്രമണത്തെ അമേരിക്കയും ഗൗരവമായിട്ടാണ് വീക്ഷിക്കുന്നത്. ഇന്ത്യക്ക് ഏതുതരം തിരിച്ചടി നടത്താനും അവകാശമുണ്ടെന്ന നിലപാടാണ് അമേരിക്ക നിലവിൽ കൈക്കൊണ്ടിട്ടുള്ളത്. സൗദി സന്ദർശനത്തിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറബ് രാജ്യങ്ങളും നിലവിൽ അവരുടെ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് പുറപ്പെടുവാൻ തീരുമാനം കൈക്കൊണ്ടിട്ടുമുണ്ട്. സാധാരണക്കാർക്ക് നേരെ നടന്ന ആക്രമണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല നിലപാടിലേക്കാണ് America, Russia, Saudi Arabia, Israel, UAE, Iran, Britain, France തുടങ്ങിയ രാജ്യങ്ങളെല്ലാം മാറിയിരിക്കുന്നത്. ആക്രമണത്തിൽ ലോകരാജ്യങ്ങളെല്ലാം നടുക്കം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ഈ രാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. തുടർന്ന് പാകിസ്ഥാനാണിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ വലിയ രൂപത്തിലുള്ള തിരിച്ചടിക്കാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തി കടന്ന് ഏത് നിമിഷവും ഇന്ത്യൻ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നോർത്തേൺ കമാൻഡും എന്തിനും തയ്യാറായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കരസേനയ്ക്ക് പുറമെ നാവിക വ്യോമസേനകളും നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത് ഷാ തുടങ്ങിയ വലിയൊരു സൈന്യം ജമ്മു കാശ്മീരിൽ വന്നിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയാൽ ചൈനയ്ക്ക് പോലും ഇടപെടാൻ വളരെയധികം പരിമിതിയായിരിക്കും നിലനിൽക്കുക. അമേരിക്കയുമായുള്ള സാമ്പത്തിക യുദ്ധത്തിൽ അടിപതറിയ ചൈന ഇപ്പോൾ ഇന്ത്യയുമായി നല്ല ബന്ധത്തിൽ പോകാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ നടപടികൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നതിനിടയ്ക്ക് പാകിസ്ഥാൻ അനുകൂല തീവ്രവാദികൾ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് നേരെ നടത്തിയ ആക്രമണം ചൈനയും വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിന് വലിയ വില പാകിസ്ഥാൻ നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ചൈനയ്ക്കും സംശയം കാണില്ല. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാരികളാണ് പ്രധാനമായിട്ടും കൊല്ലപ്പെട്ടത്. ഇവരെ വരിയായി നിർത്തി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. മാത്രമല്ല, അനവധി പേർക്ക് പരിക്കുമേറ്റു. ഇവരുടെ പലരുടെയും നില അതീവ ഗുരുതരമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ആക്രമണത്തെ ശക്തമായി അപലപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റക്കാരിൽ ഒരാളെയും വെറുതെ വിടില്ലെന്നും ക്രൂരമായ ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഈ നിലപാട് സൈന്യത്തിനും വലിയ ഊർജമാണ് നൽകിയിരിക്കുന്നത്. മാരകമായി തിരിച്ചടി നൽകണമെന്നതാണ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കൈക്കൊണ്ടിട്ടുള്ള നിലപാട്. അവർ ഇക്കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിനെയും അറിയിച്ചു കഴിഞ്ഞു. ഏപ്രിൽ 22-ന് ഉച്ചകഴിഞ്ഞ് 2:30യോടെയായിരുന്നു പഹൽഗാമിൽ ആക്രമണം നടന്നിരുന്നത്. വിനോദസഞ്ചാരികൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിന്നിരുന്ന സ്ഥലത്തേക്ക് തോക്കുമായി നടത്തിയ ഭീകരർ എവിടെ നിന്നുള്ളവരാണെന്ന് ചോദിച്ച ശേഷം വെടിവെച്ചു. വളരെ അടുത്ത് ചെന്ന് നിന്നായിരുന്നു ഭീകരർ വെടിവെച്ചതെന്നും പട്ടാളവേഷത്തിലായിരുന്നു അക്രമികൾ എത്തിയതെന്നും ദൃക്സാക്ഷികളെല്ലാം വെളിപ്പെടുത്തുന്നുമുണ്ട്. ആക്രമണത്തിന് ശേഷം ഭീകരർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.